ദേശീയപാതയിൽ kottakkal edarikkode palachiramadu കാർ അപകടത്തിൽപ്പെട്ട് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് പയ്യോളി സ്വദേശികൾക്കും ചേലേമ്പ്ര സ്വദേശികൾക്കുമാണ് പരിക്കേറ്റത്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് ദേശീയപാതയിൽ kottakkal edarikkode palachiramadu കാറ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാറ് സുരക്ഷാ ഭിത്തിയിൽ ഇടിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഏഴു പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാൾ വെന്റിലേറ്ററിലാണ്. കോഴിക്കോട് പയ്യോളി സ്വദേശി കൈലാസ് വീട്ടിൽ രവീന്ദ്രന്റെ മകൻ വിമൽ, വിമലിന്റെ ഭാര്യ ചേലേമ്പ്ര സ്വദേശി ദീപിക, മകൾ 10 വയസ്സുകാരി ആരാധ്യ, പയ്യോളി കൃഷ്ണ വീട്ടിൽ രാധാകൃഷ്ണന്റെ മകൻ സുജിത്ത്, സുജിത്തിന്റെ ഭാര്യ ദീപ്തി, മക്കളായ 11-കാരി അവന്തി, 5 വയസ്സുകാരൻ അർത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്.
പാലച്ചിറമാടാണ്. പാലച്ചിറമാട് വളവിൻ്റെ അടുത്ത് വണ്ടി കണ്ട, ഇപ്പോൾ തട്ടിയതാണ്, ഇപ്പോൾ തട്ടിയതാണ്. നല്ല പരിക്കുണ്ടെന്നാണ് ഉള്ളിൽ. ഡിവൈഡർ തട്ടി തിരിഞ്ഞാണ്. ഓക്കെ, ശ്രദ്ധിക്കാം. എല്ലാ റോഡാണ്, മഴയാണ്, നല്ലോണം നല്ല ശ്രദ്ധിക്കാം.
ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ പിൻവശം പൂർണ്ണമായും തകർന്നു. പിൻഭാഗം വാഹനത്തിന് ഉള്ളിലേക്ക് കയറി. പരിക്കേറ്റവരെ ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. News desk, kottakkal.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.